മീരക്ക് ബോധം തെളിഞ്ഞപ്പോൾ നന്ദൻ അരികിൽ തന്നെയുണ്ടായിരുന്നു. അരക്ക് താഴോട്ട് കൊളുത്തി വലിക്കുന്ന വേദന ഉണ്ടായിട്ടും അവൾ നന്ദനെ നോക്കി പുഞ്ചിരിച്ചു. അവനും ആകെ തളർന്നിരുന്നു. എങ്കിലും അവളുടെ പുഞ്ചിരി അവന് എന്തോ പുതിയ ഊർജം നൽകിയിരുന്നു. അവൻ പതിയെ അവളോട് ചേർന്നിരുന്നു. ആ നെറുകിൽ തലോടിക്കൊണ്ട് ചോദിച്ചു, നിനക്ക് നന്നായി വേദനിക്കുന്നുണ്ടല്ലേ? അവൾ അവനെ നോക്കിയ കണ്ണുകളിലെ ദയനീയ ഭാവത്തിൽ വേദനകൾ എല്ലാം കടിച്ചമർത്തുന്നുണ്ടായിരുന്നു. നന്ദേട്ടാ, എനിക്ക് വേദന ഒന്നുമില്ലാട്ടോ. തന്നെ ആശ്വസിപ്പിക്കാനാണ് അവൻ അങ്ങനെ പറയുന്നത് നന്ദന് അറിയാമായിരുന്നു. നന്ദേട്ടാ, ഡോക്ടർ എന്തു പറഞ്ഞു? അവൾ ചോദിച്ചു. ഉം, രണ്ട് ദിവസം കഴിഞ്ഞേ അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അതെന്താ? അവൾക്ക് ആകാംക്ഷയായി. അപ്പോഴേക്കുമേ നീ ഇപ്പോൾ കടിച്ചമർത്തുന്ന വേദനക്ക് ഇത്തിരിയെങ്കിലും ശമനമുണ്ടാകൂ. എന്നിട്ട് കാല് നിലത്ത് കുത്താൻ പറ്റൂ. മീര സംശയത്തോടെ നന്ദനെ നോക്കി. നന്ദേട്ടാ, ഇതൊക്കെ നടക്കുമോ? ഇത് കേട്ട് നന്ദന് ദേഷ്യം വന്നു. എന്റെ മീര, നീ എന്തിനാ ഇങ്ങനെയെല്ലാം നെഗറ്റീവായി ചിന്തിക്കുന്നേ? മനുഷ്യരായാൽ കുറച്ചൊരു ആത്മവിശ്വാസം വേണം. ഉം. അവളൊന്ന് മൂളി. പിന്നെ പതിയെ കണ്ണുകൾ അടച്ചു കിടന്നു. അപ്പോഴേക്കും അക്കി എത്തിയിരുന്നു. മീരക്ക് ബോധം തെളിഞ്ഞു എന്നറിഞ്ഞപ്പോൾ തന്നെ അക്കിക്കു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാതായി. അവൾ മീരക്കരികിലേക്ക് വന്നു. ആ, മീരാച്ചിക്കു ഏറ്റവും ഇഷ്ടമുള്ളത് എന്താണ് വെച്ചാൽ വാങ്ങൂ നന്ദേട്ടാ. ശരി ശരി, ഇനി നിനക്കെന്താ വാങ്ങേണ്ടത് അക്കി? എനിക്കൊന്നും വേണ്ട, ഞാൻ പുറത്തുനിന്ന് കഴിച്ചിട്ടാ വന്നത്. പിന്നെ ഫ്രൂട്ട്സൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. അത് ഏട്ടൻ വാങ്ങേണ്ട. ശരി ശരി, ഞാൻ പോയിട്ട് വരാം. നന്ദൻ പുറത്തേക്കിറങ്ങി. ഏറെ നേരം കഴിഞ്ഞും നന്ദൻ തിരിച്ചെത്തുമ്പോൾ അക്കിയും മീരയും വാ തോരാതെ സംസാരിക്കുന്നുണ്ടായിരുന്നു. മീരയുടെ വേദനയെല്ലാം അക്കിയുടെ സംസാരത്തിൽ മാഞ്ഞു പോയ പോലെ നന്ദന് തോന്നി. ജീവിതത്തിൽ ആദ്യമായി അക്കിയെ ഓർത്തു അഭിമാനം തോന്നിയത് അപ്പോഴായിരുന്നു. നന്ദനെ കണ്ടതും അക്കി ബെഡിൽ നിന്നും എണീറ്റു. ആ വന്നല്ലോ നന്ദേട്ടൻ. എന്താ നന്ദേട്ടാ വാങ്ങിയേ എൻ്റെ ഏട്ടത്തിക്ക്? നന്ദൻ തൻ്റെ കയ്യിലിരുന്ന കവർ ടേബിളിലേക്ക് വെച്ചു. ഇവൾക്ക് ഏറ്റവും ഇഷ്ടം പൊറാട്ടയും മുട്ടക്കറിയുമാ. പക്ഷെ അതിപ്പോൾ കഴിക്കാൻ പാടില്ല. പിന്നെ ഇഷ്ടം ഇടിയപ്പവും നല്ല വറുത്തരച്ച കടലക്കറിയുമാ. അതങ്ങോട്ട് ഞാൻ വാങ്ങി. അക്കി, നീയും എടുത്തു കഴിച്ചോ, നിനക്ക് കൂടി ഞാൻ വാങ്ങിയിട്ടുണ്ട്. നന്ദൻ പറഞ്ഞു. എനിക്ക് വേണ്ട നന്ദേട്ടാ, അവൾ പറഞ്ഞു. മീര, ദാ കഴിക്കൂ. നന്ദൻ ഇടിയപ്പം കറിയിൽ മുക്കി അവളുടെ അടുത്തേക്ക് നീട്ടി. നന്ദേട്ടാ, ഞാൻ തനിയെ കഴിച്ചോളാം. അവൾ പിണുങ്ങി. ഇത് കണ്ട അക്കിക്ക് ലജ്ജ വന്നു. മീരേച്ചി, ഞാൻ മാറിക്കോളാം, വെറുതെ നന്ദേട്ടനെ ശല്യപ്പെടുത്തണ്ട. അവൾ ഒരു വഷളൻ ചിരിയുമായി പുറത്തേക്ക് പോയി. ഇത് കണ്ട മീര നെറ്റിയിൽ കൈവച്ചു. ശോ, ഈ നന്ദേട്ടൻ്റെ ഒരു കാര്യം, അക്കി എന്ത് വിചാരിച്ചു കാണുമോ എന്തോ. അവളൊന്നും വിചാരിക്കില്ല, നീ ഇത് കഴിക്ക് പെണ്ണെ. നന്ദൻ അപ്പം അവളുടെ വായിലേക്ക് നിർബന്ധിച്ചു കൊടുത്തു. അവൻ ചെറിയ ചമ്മലോടെ അത് വാങ്ങി കഴിച്ചു. രണ്ട് ദിവസം അവർ എങ്ങനെയൊക്കെയോ തള്ളി നീക്കി. മൂന്നാമത്തെ ദിവസം ഡോക്ടർ മീരയുടെ അരികിലെത്തി. അവൾ നേഴ്സിന്റെയും നന്ദന്റെയും സഹായത്തോടെ പതുക്കെ മുന്നോട്ടൊന്ന് ആഞ്ഞു. അവളുടെ കാലിലെ അവളുടെ പിരിമുറുക്കം ഒന്നയഞ്ഞതായി അവൾക്ക് തോന്നി. എന്തൊരു അദൃശ്യമായ ശക്തി കാലിന് കിട്ടിയതായി അവൾ അറിഞ്ഞു. അവളുടെ കാൽ അവൾ അറിയാതെ തന്നെ മുന്നോട്ട് ചലിച്ചു. ഇത് കണ്ട നന്ദന്റെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. മീര നന്ദനെ നോക്കി. അവളുടെ കണ്ണുകളിലും ആ സന്തോഷം അശ്രുകണമായി വിടർന്നിരുന്നു. Well done Meera, ഇനി നടക്കണ്ട, പോയി കിടന്നോളൂ. നാളെ എന്തായാലും ഡിസ്ചാർജ് തരാം, ഡോക്ടർ മീരയോട് പറഞ്ഞു. മീരയെ നന്ദനും നഴ്സും ചേർന്ന് ബെഡിൽ കൊണ്ട് ചെന്ന് കിടത്തി. നന്ദൻ തിരിച്ച് ഡോക്ടറിന്റെ അരികിലെത്തി.
Okay Nanda, God bless you both. ഇത്രയും പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്നും ഇറങ്ങി. അപ്പോൾ തന്നെ നന്ദൻ മീരക്കരികിലെത്തി. അക്കി അരികിൽ നിൽക്കുന്നതൊന്നും വകവെക്കാതെ മീരയുടെ നെറുകയിൽ അവൻ ചുംബിച്ചു. നാട്ടിലെത്തിയ മീര നന്ദന്റെ നിർദ്ദേശപ്രകാരം അവശേഷിച്ച ഒരു മാസത്തെ വിശ്രമത്തിനു പത്രമായി. താൻ കേട്ടത് സത്യമാകരുതേയെന്നു പ്രാർത്ഥിച്ചു നടന്നപ്പോഴാണ് പ്രിയയുടെ കൂട്ടുകാരി മഞ്ജുവിന്റെ കോൾ വന്നത്. അവൻ ആകാംക്ഷയോടെ കോൾ അറ്റൻഡ് ചെയ്തു. മഞ്ജു പറ, ഞാൻ പ്രിയയെ പറ്റി കേട്ടതൊക്കെ സത്യമല്ലല്ലോ അല്ലേ? അവന്റെ ചോദ്യത്തിന് മറുവശത്ത് മൗനമായിരുന്നു മറുപടി. സത്യമാണ് ഉണ്ണിയേട്ടാ, പ്രിയ പ്രഗ്നന്റാണ്. ഉണ്ണിയുടെ നെഞ്ചിൽ വീണ്ടും ഒരു വെള്ളിടി വെട്ടി. ഉണ്ണിയേട്ടാ, വേറൊരു പ്രശ്നമുണ്ട്. അത് പറയാനാ ഞാൻ വിളിച്ചേ. എന്ത്? അവൾ യാന്ത്രികമായി ചോദിച്ചു. ആരോ ഉണ്ണിയേട്ടനെ ഒറ്റിയിട്ടുണ്ട്. അവളുടെ അച്ഛൻ പ്രഗ്നൻസിയുടെ ഉത്തരവാദിയെ തിരക്കി അവളുടെ ഫ്രണ്ട്സിനെ ഒക്കെ വിളിച്ചിരുന്നു. അതിലാരോ നിങ്ങളുടെ റിലേഷന്റെ കാര്യം പറഞ്ഞു. അപ്പോൾ ഉണ്ണിയേട്ടനാണ് ആ കുഞ്ഞിന്റെ അച്ഛൻ എന്ന് അവർ ഉറപ്പിച്ചു.